ഹലോ, Hanika vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ശരിക്കും വയ്യ. അപ്പോൾ ഞാനൊരു രസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പനിയാ. അപ്പം ഒരു രസം വെച്ച് പാവയ്ക്ക മെഴുക്കുരുട്ടി രസം, കരിവാട് വറുത്തത്, മീൻ വറുത്തത് കേട്ടോ. ഇത് ഇത്രയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഭയങ്കര ഒരു വായിക്കൊരു സുഖമില്ല. അപ്പം ഞാൻ എടുത്തു വെച്ചിരിക്കുകയാണ് രസം ഉണ്ടാക്കാനുള്ള. ആദ്യം തൊട്ട് ഞാൻ കാണിച്ചു തരാം പൊടി. ഇത് നമ്മുടെ രസപ്പൊടി, പിന്നെ മഞ്ഞൾ, പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, ഇതിത്രയും. പിന്നെ ദേ മല്ലിയില, കറിവേപ്പില, ഇത് ജീരകവും കുരുമുളകും കൂടെ പൊടിച്ചത്, പിന്നെ നമ്മുടെ വെളുത്തുള്ളി, ശകലം ഉലുവ, പച്ചമുളക് ചതച്ചത്, പുളി, പിന്നെ കടുക്. ഇതിത്രയാണ് ഞാനിപ്പോൾ ഇവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. ഇതെങ്ങനെയാണ് നമുക്കുണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. രസം എല്ലാവർക്കും അറിയാം രസം ഉണ്ടാക്കാം, എങ്കിലും അപ്പം നമ്മൾ ആദ്യം ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നമുക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാം. പിന്നെ രണ്ട് തക്കാളി വേണേ, ഞാൻ മറന്നുപോയി തക്കാളിയുടെ കാര്യം പറയാം. ഞാൻ തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, തക്കാളി അരിഞ്ഞു. അപ്പം ഇതെല്ലാം കൂടെ നമുക്ക് രസം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. രസം ഓക്കെ. അപ്പം ഞാൻ ചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കടുകിടണം. കടുകിട്ട് കടു പൊട്ടുന്നുണ്ട്. കടു പൊട്ടിയ ഉടനെ തന്നെ നമുക്ക് അതിനകത്ത് കുറച്ച് ഉലുവയും കൂടെ ഇടാം. ഉലുവ ഇട്ടതിന് ശേഷം നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെളുത്തുള്ളി ഇടാം. വെളുത്തുള്ളി ഇട്ട് നന്നായിട്ടൊന്ന് ശേഷം പച്ചമുളക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന പച്ചമുളക് ഇട്ട് കൊടുക്കണം. അതിനുശേഷം നമ്മുടെ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന കുരുമുളകും ജീരകവും ഇട്ട് കൊടുക്കണം. നമ്മുടെ കരിവേപ്പിലയുണ്ടല്ലോ, അത് ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഈ മസാലക്കൂട്ട് ആവശ്യത്തിന് ഒരു ശകലോടെ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം മൂത്തിട്ടുണ്ട്. അപ്പം നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഇട്ട് കൊടുക്കണം. പെട്ടെന്നാണ് ഇതൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാന്നുള്ള കാര്യമുള്ളൂ.
ഒരു രണ്ട് മിനിറ്റ് ഒന്ന് നമുക്കൊന്ന് മൂടി വെക്കാം. ഇതിനായിട്ട് മെയിനായിട്ട് ചേർക്കുന്ന മെയിനായിട്ട് ചേർക്കാനുള്ള കായപ്പൊടി നമ്മൾ ചേർത്തില്ല. അപ്പം കായപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കണം. അപ്പം നമ്മൾ കായപ്പൊടി ഇട്ടിട്ടുണ്ട്. ഞാൻ നന്നായിട്ട് ഇളക്കി നമ്മളൊന്ന് അടച്ചു വെക്കാൻ പറയുന്നത് ഈ തക്കാളി ഒന്ന് വേവാൻ വേണ്ടിയിട്ടാണ്. മാച്ച് ചെയ്യുക കേട്ടോ. തൊണ്ട ശരിയല്ല, സൗണ്ടിന് ചെറിയ പ്രശ്നമുണ്ട്, അതുകൊണ്ട് ഒന്ന് ക്ഷമിക്കുക. സൗണ്ട് കേട്ടിട്ട് ആരും പേടിച്ചോടണ്ട. വഴറ്റാൻ വേണ്ടിയിട്ട് ചെറിയ തീയിൽ വെച്ചിരിക്കുകയാണ്. അതുവരയ്ക്കും നമുക്ക് പുളി, നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന പുളി ഒന്ന് നമ്മളൊന്ന് അരിച്ചെടുക്കണം. കാരണം പുളിക്കകത്ത് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അറിയത്തില്ല. അപ്പം ഞാൻ പുളിയൊന്ന് രസത്തിൻ്റെ ഇതെല്ലാം നന്നായിട്ടൊന്ന് വഴന്നിട്ടുണ്ട്, നന്നായിട്ട് മാച്ചായിട്ടുണ്ട്. ഇനി നമ്മളെന്താ ചെയ്തതെന്ന് വെച്ചാൽ നമ്മൾ അരിച്ച് വെച്ചിരിക്കുന്ന പുളിയില്ലേ, ആ പുളി വെള്ളം അതിൽ ഒഴിച്ചു കൊടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. നന്നായി ഒന്ന് കലക്കി നമ്മുടെ മല്ലിയില. അപ്പം നമ്മുടെ രസം ഓക്കെ ആയിട്ടുണ്ട്. രസം ഒന്ന് ഇതാവട്ടെ, തിളയ്ക്കട്ടെ. ഒന്ന് തിളച്ച് വന്നാൽ മതി. ഒന്ന് തിളയ്ക്കാനേ പാടുള്ളൂ രസം, ഓവറായിട്ട് തിളയ്ക്കാൻ പാടില്ല. അപ്പോൾ എല്ലാവർക്കും അപ്പോൾ എല്ലാവർക്കും രസം കണ്ടല്ലോ, തിളച്ചിട്ട് കാണിച്ചു തരാം. പിന്നെ എല്ലാവർക്കും എൻ്റെ രസം ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും എനിക്ക് ലൈക്ക് സബ്സ്ക്രൈബർ ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ അമർത്തണം. ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് മുമ്പിട്ട് ബെൽ ബട്ടൺ അമർത്താത്തൊരു ബെൽ ബട്ടൺ അമർത്തണം. എൻ്റെ നോട്ടിഫിക്കേഷൻ, എൻ്റെ ഏത് എന്ത് വീഡിയോ ഇട്ടാലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരുന്നതാണ്. ലൈവൊക്കെ ഉണ്ട് എനിക്ക്, ഞാൻ ലൈവൊക്കെ ഇടാറുണ്ട്. ഇടയിലാണ് ഞാൻ ലൈവ് ഇടാറ്. അപ്പോൾ എൻ്റെ ലൈവ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരും. എൻ്റെ ലൈവിൽ വരാം. എന്നെ സപ്പോർട്ട് ചെയ്യാത്തവരൊക്കെ എനിക്കൊന്ന് സപ്പോർട്ട് ചെയ്യണം പ്ലീസ്. നിങ്ങളുടെ സപ്പോർട്ടാണ്. എന്തെങ്കിലുമൊക്കെ ഇതിൽ എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റിൽ കമൻറ്റായി നിങ്ങളെന്നെ അറിയിപ്പിക്കണം പ്ലീസ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം പ്ലീസ്, സപ്പോർട്ട് മീ. എല്ലാവർക്കും അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും. പുരട്ടി വെച്ചിരിക്കുന്നു. മത്തിമീനാണ്, മത്തിയാണ് അത്. ഞാൻ മസാല പുരട്ടി വെച്ചിരിക്കുന്നു. നമ്മുടെ ഇത് എന്ത് രസവും നമ്മുടെ രസവും പാവയ്ക്കാപ്പൊരി, പാവയ്ക്ക മെഴുക്കുവരട്ടി മീൻ ഓഫ് ചെയ്തു. നമ്മുടെ രസം ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പം നല്ല അടിപൊളി രസമാണ് കേട്ടോ.
പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല, ഞാനുണ്ടാക്കുന്നില്ല. അപ്പം അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും tata bye bye. Thank you, thank you so much. അപ്പം കണ്ടല്ലോ ആയിട്ടുണ്ടേ. പുതിയൊരു വീഡിയോ കാണുന്നവരേക്കും tata bye bye, thank you so much.